Hello my dear friends, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്റ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് അവർ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് നോക്കാലോ. അവർ നിങ്ങൾക്കുള്ളത് തന്നെയാണ്, നോക്കാം. ടു ഓഫ് വൺസ് ആണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് വൺസ് ആണ്. ഒരു പുതിയൊരു തുടക്കം, പുതിയൊരു തുടക്കം വേണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് വൺസ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രണയം പരിശുദ്ധമായ പ്രണയമായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. അത്രയും ഒരു പരിശുദ്ധമായ ഒരു പ്രണയമായിട്ട് അത് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു ആ വ്യക്തിക്കൊരു പുതിയൊരു ജോലിയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു നല്ലൊരു ജോലിയെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിക്കൽ ഗവൺമെൻറ് ജോലിയോ എന്തോ ആ വ്യക്തി ആഗ്രഹിച്ച ഒരു നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഒരു പുതിയ അവസരം തന്നെയാണ് ആ വ്യക്തിക്ക് ഇപ്പം വന്ന് വന്നിട്ടുള്ളത്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങളെ ആ വ്യക്തി ക്ഷണിക്കുകയാണ്.
ഒരു ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക്, ഒരു പുതിയൊരു ലൈഫേ മാറുന്നൊരു സിറ്റുവേഷനാണ് കാണുന്നത് ആ വ്യക്തിക്ക്. എന്താ വെച്ചാൽ ജോലി, ഒരു നല്ലൊരു പുതിയൊരു ജോലി കിട്ടിയിട്ടുണ്ട് ആ വ്യക്തിക്ക്. എന്തെങ്കിലും പുതിയൊരു കാര്യം തുടങ്ങിയതോ, എന്തായാലും ഒരു പുതിയൊരു ജീവിതം തന്നെ ഒരു ഉയർച്ചയിലേക്കാണ് പോകുന്നത്. ആ നിങ്ങളുമായിട്ടുള്ള സ്നേഹം പഴയ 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 ആ സ്നേഹം ഒരു പുതുമയോട് കൂടെ തന്നെയാണ് ആ വ്യക്തി. പുതുമ നഷ്ടപ്പെടുന്നില്ല. അതാണ് ആ പുതുമ നഷ്ടപ്പെടാതെ നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ്. ഏസോ ഏസോ വാൺസ് എന്ന് പറഞ്ഞാൽ പഴയതിലും പുതുമ, അട്രാക്ഷൻ. അതാണ് വെച്ചാൽ ഫസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ ഇന്നും നഷ്ടമാവാത്ത പ്രണയം. അതാണ്. ഒരു സ്റ്റെമ്പിൽ നിന്നും ലീഫ് മുളക്കുന്ന കണ്ടോ, സ്റ്റെമ്പിൽ നിന്നും ഈ ലീഫ് മുളക്കുന്നത് കണ്ടോ, അതുപോലെ ഒരു പ്രണയത്തിന് പ്രണയത്തിന് ഒരു താഴോട്ട് പോകുന്ന അവസ്ഥയല്ല, പുതുമ തോന്നുന്ന പ്രണയം. നമ്മുടെ നമ്മുടെ പ്രണയം എന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റാരേക്കാളും ഒരു ഡിഫറെൻ്റായൊരു പ്രണയം, പുതിയ പുതിയ ഭാവത്തിൽ പുതിയ പുതിയ രൂപത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊരു ഒരു ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ തന്നെ പുതിയ ഒരു പുതിയ പുതിയ താഴോട്ടല്ല പോകുന്നത്, മേലോട്ട് മേലോട്ട് പോകുന്നൊരു പ്രണയം എന്നാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം ഒരിക്കലും താഴോട്ട് പോകുന്നില്ല. പുതിയ പുതിയ ഭാവത്തിലും രൂപത്തിലും അത് മറ്റ് മറ്റുള്ളവരെക്കാളും പുതുമ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ പ്രണയം ഡിഫറെൻ്റ് ആയിരിക്കണം. മറ്റ് ഫ്രണ്ട്സും ഉള്ളവരും എല്ലാം പ്രണയിക്കുന്നതിനേക്കാളും എന്താ പറയുക, പുതുമയോടും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. അടുത്തത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കിങ് കിങ്ങിൻ്റെ എനർജി ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ആ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഫുൾ എനർജിയോടുകൂടെ പൂർണ്ണ സ്ഥിതിയിൽ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാത്തിനും ഒരു ഒരു ഉറച്ച തീരുമാനമുണ്ട്. ഒരു ഗ്രോത്ത് കിട്ടുന്നുണ്ട് ആ വ്യക്തിക്ക് ലൈഫിൽ. ജോലിയിലൊരു മാറ്റം കിട്ടിയല്ലോ ഇപ്പുറം, അതുകൊണ്ട് തന്നെ ലൈഫേ ആകെ മാറി ഒരു ഗ്രോത്തിലേക്കാണ് വരുന്നത്. എന്തിനും ഒരു ഒരു നല്ലൊരു ജോലി തന്നെ നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി ഒരു ഗ്രോത്തിലേക്ക് വരുന്നൊരു സ്ഥിതിയിലാണ് ഉള്ളത്. പിന്നെ ഒരു ഒരു എന്താ പറയുക, ലൈഫ് ആകെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കിങ്ങിൻ്റെ എനർജിയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ള. ഒരു ദൃഢനിശ്ചയം ഉള്ളൊരു വ്യക്തിയാണ്. ഒരു എന്താ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ ആ വ്യക്തി അട്രാക്റ്റാണ്. അത് കുറയുന്ന ഒരു അട്രാക്ഷൻ അല്ല. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് ആ സ്റ്റെമ്പിൽ നിന്നും ലീഫ് മുളച്ചു വരുന്ന പോലെയാണ് നിങ്ങളുടെ പ്രണയം. എല്ലാവരുടെ പ്രണയവും, അധികം ആൾക്കാരുടെ പ്രണയം എങ്ങനെയാ, വർഷങ്ങൾ കഴിയുന്തോറും താഴോട്ട് ഇൻട്രസ്റ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരിക. പക്ഷെ ഇതൊരു ഡിഫറെൻറ്റ് പ്രണയമാണ്. ഇത് ആ സ്റ്റെമ്പിൽ നിന്നും ലീഫ് മുളച്ചു വരുന്നത് പോലെ അതങ്ങനെ വളരുന്ന പ്രണയമാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. അടുത്തത് ഹൈറോഫൻ്റാണ്. ഹൈറോഫൻ്റ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പാരമ്പര്യമായിട്ടുള്ള എല്ലാ കീപ്പ് ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. ഒരു ആ വ്യക്തിയുടെ അടുത്ത് അറിവിനായിട്ട് ആൾക്കാർ എന്തെങ്കിലും അറിവിനെല്ലാം ആ വ്യക്തിൻ്റെ അടുത്ത് സമീപിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടേത് എന്തായാലും മാരേജിൽ തന്നെ കലാശിക്കുന്നൊരു പ്രണയമാണ്. ഇതങ്ങനെ വിട്ടുപോകുന്നൊരു പ്രണയമല്ല. എന്തായാലും ഇത് പവിത്രമായ ഒരു ഒരു പ്രണയം, ഒരു അറിവെല്ലാം പകർന്ന് പകർന്ന് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുന്നൊരു നല്ലൊരു ദൈവവിശ്വാസം, സ്പിരിച്വലായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ടൊരു ഒരു വല്ലാത്തൊരു ആത്മബന്ധം ഫീൽ ചെയ്യുന്നൊരു പ്രണയമാണിത്. സോൾ ടു സോൾ ബന്ധമാണ്, അത് ഉറപ്പിക്കാം. ഈ ഹൈറോഫെൻ്റ് വന്നാൽ തന്നെ സോൾ ടു സോൾ ബന്ധമാണെന്ന് ഉറപ്പിക്കാം. പഴക്കം ചെന്നൊരു പഴക്കം ചെന്ന ഒരു ബന്ധമാണ്. വിവാഹം വിവാഹബന്ധത്തിൽ തന്നെ നല്ലൊരു ഗ്രോത്ത് വരുന്ന ഒരു ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു വ്യക്തിയാണത്. അടുത്തത് ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് വെച്ചാൽ ഇത്രയും രണ്ടു പേർക്കും ഒരുപോലത്തെ അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. രണ്ടുപേരും തമ്മിൽ കണ്ട കണ്ടപ്പോൾ തന്നെ രണ്ടു പേർക്കും അട്രാക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് പിരിയാൻ പറ്റാത്ത ബന്ധമാണെന്നുള്ളത് രണ്ടു പേർക്കും ഒരുപോലെ രണ്ടാളും എഫേർട്ട് ഇടുന്നുണ്ട്. ഒരുപോലത്തെ സ്നേഹമാണ്.
അത്രയും ഫീലിങ്സാണ്. ഒരു അടിത്തറയുള്ളൊരു ബന്ധം ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. ആ ബന്ധത്തിന്റെ പിന്നെ ബോണ്ടിങ് ആർക്കും തകർക്കാൻ കഴിയില്ല. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ സോൾമേറ്റ്, ഡിവൈൻ അനുഗ്രഹിക്കപ്പെട്ട ബന്ധമാണ്. അതാണ് ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. ഡിവൈന് ഡിവൈന് നിങ്ങളൊന്നാവണം, ഡിവൈന് നിങ്ങൾ ഹാപ്പിയായി ജീവിക്കണം എന്ന് പറയാം. നിങ്ങൾക്കല്ല, ഡിവൈന് തന്നെ നിങ്ങൾ ലവബിളായിട്ട് ജീവിക്കുന്നത് ഡിവൈന് കാണണം. ഇമോഷണലി നിങ്ങൾ തമ്മിൽ അത്രക്ക് കണക്റ്റഡ് ആണ്. നമ്മളെ ടോപ്പിക് എന്താ? അവർ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. എന്താണ് കാരണം? ഇതാണ് കാരണം, ഇത് തന്നെയാണ് കാരണം. ടു ഓഫ് കപ്പാണ് കാരണം. അത്രയും ഒന്നുകിൽ ട്വിൻ ഫ്ലെയിം ആകാം, അത് അത്രയും ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ഒരു ബന്ധമാണ്. ഒരുമിച്ച് നിങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് ലൈഫ് മുന്നേറണം എന്നുള്ളത് ഡിവൈൻ്റെ ആഗ്രഹമാണ്. അത്രയും അട്രാക്റ്റാണ്. നിങ്ങൾക്ക് പകരം വേറെ ആരെയും അവിടെ വെക്കാൻ പറ്റില്ല. നിങ്ങൾക്കുള്ള ആ ചെയർ മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ല. അവിടെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേർക്കും മാത്രമാണത്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ചേരുള്ളൂ, വേറെ ആരും അവിടെ ചേരില്ല. സോൾ കോൺട്രാക്റ്റ് ചെയ്ത ബന്ധമാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതൊക്കെ ഈ ടു ടു ഓഫ് കപ്പിൽ പറയേണ്ട സംഭവമാണ്. ആരൊക്കെ ഈ ബന്ധത്തെ തകർക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കില്ല. അവിടെ അതെല്ലാം ഡിവൈൻ നോക്കിക്കോളും. നിങ്ങൾക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല ഇവിടെ. അങ്ങനെ ഇവിടെ കാണുന്നത് എത്ര മുന്നോട്ട് പോകുന്തോറും അതിന് ഒരു പുതുമയാണ് വരുന്നത്. പുതുമ കൂടി വരുന്നൊരു പ്രണയം എന്ന് പറയാം. പുതുമ കൂടി കൂടി വരുന്ന ഒരു പ്രണയമായിട്ടാണ് കാണുന്നത്. അടുത്തത് നയൻ ഓഫ് പെൻറ്റിക്കലാണ്. നയൻ ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ നയൻ ഓഫ് പെൻറ്റിക്കലാണ് അടുത്തത്. അപ്പം നയൻ ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ഒരു ഇൻഡിപെൻഡായ എല്ലാത്തിനും എല്ലാ കാര്യത്തിലും ഇൻഡിപെൻഡായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഒരു കാര്യം മറ്റുള്ളവരെ കൊണ്ട് ചെയ് ഒരു ഹെൽപ്പിന് ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന അതാണ്.
ഈ ബന്ധം, ഈ നിങ്ങൾ തമ്മിൽ ഉള്ള കണക്ഷൻ വന്നപ്പോഴാണ് ഇത്രയും നല്ല ഗ്രോത്ത് വന്നത്. എല്ലാ അബണ്ടൻസും ഉണ്ട് ഇതിൽ, എല്ലാ കാര്യങ്ങളും. ജോലി നല്ലത് കിട്ടിയിട്ടുണ്ട്, എല്ലാ അബണ്ടൻസും എല്ലാം തികഞ്ഞ ഒരു ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അപ്പം തമ്മിലുള്ള വിശ്വസ്തത കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ, കുറഞ്ഞു പോകുന്നില്ല. ഇതെല്ലാം മൊത്തം ഹാപ്പിനെസ് ആണ് ഞാൻ കാണുന്നത് മൊത്തത്തിൽ. ഈ കാർഡ് ഒന്നും ഒരു പ്രശ്നവും ഇവിടെ കാണുന്നില്ല. ടോട്ടലി ഹാപ്പിനെസ് ആണ് കാണുന്നത് ഈ കിട്ടിയിരിക്കുന്ന കാർഡ്. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. അപ്പം വിശ്വസ്തതയും തമ്മിൽ തമ്മിൽ കൂടി കൂടി വരുന്ന അവസ്ഥയാണ്. തമ്മിൽ തമ്മിലെന്താ ചിന്തിക്കുന്നേ? രണ്ടുപേരും ചിന്തിക്കുന്നത് എന്താ? ഒരിക്കലും എൻ്റെ വ്യക്തിയെ ഞാൻ വേദനിപ്പിക്കരുത് എന്നാണ് ചിന്ത വരുന്നത്. വേദനി വേദന കൊടുക്കരുത് എന്നാണ് ചിന്തിക്കുന്നത്. ഇത്രയും ഫിനാ ഫിനാൻഷ്യൽ സ്റ്റേബിളായിട്ടാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി രണ്ടുപേർക്കും എന്താ പറയുക, രണ്ടുപേരെയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നും. അതുപോലത്തെ ജോഡികളാണ് തമ്മിൽ. എന്താ പറയുക, ഒരുപോലെ ഇരിക്കുന്ന രണ്ടുപേർക്കും ഒരുപോലെ, രണ്ടുപേർ രണ്ടുപേരെ യൂണിവേഴ്സ് പിന്നെ എനിക്ക് വേണ്ടി നിന്നെ, നിനക്ക് വേണ്ടി എന്നെയും വാർത്തെടുത്തതാണെന്ന് പറയുന്ന പോലത്തെ രണ്ട് കപ്പിൾസാണ് ഇവിടെ കാണുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് വൺസ് ആണ്. എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ്, ഹാപ്പിനെസ്സായ ഒരു മെസ്സേജ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. ഓടി വരുന്നൊരു മെസ്സേജാണ്. അത് എന്തുമാവാം. ഒന്നുകിൽ എവിടെയെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലേക്കോട്ട് പോകാൻ നിൽക്കുന്ന പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അതാവാം. എന്തോ ഒരു ഹാപ്പിനെസ് ആയ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. അതാണ് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഫുൾ കാർഡും ഫുള്ളും ഹാപ്പിയാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വൺസ് എന്ന് വെച്ചിട്ടാൽ വെച്ചാൽ സ്പീഡിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ആവാം. എവിടെയെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലേക്കോ മറ്റും ചുറ്റിയടിക്കാനോ മറ്റോ പോകാനുള്ള വിസയോ കാര്യമോ വരുന്നതാവാം. എന്തോ ഒരു ഹാപ്പിനെസ് ആയ ഒരു ന്യൂസ് വരുന്നുണ്ട് എന്ന് പറയുന്നതാണത്. ഇത് സോൾമേറ്റ് കണക്ഷനാണ് ഉറപ്പിക്കുന്നൊരു പോസിറ്റീവായൊരു മെസ്സേജ് നിങ്ങളുമായി കണക്റ്റ് ആവാൻ പോകുന്നു എന്നാണ്. എന്തോ ഒരു അത്തി അത്രയും ഹാപ്പിനെസ് തരുന്ന ഒരു പോസിറ്റീവായ മെസ്സേജ് നിങ്ങളിലേക്ക് സഡൻ വരുന്നു എന്ന് തന്നെ പറയാം. ഇതാരെ എനർജി ആണോന്ന് എനിക്കറിയില്ല, അവർക്ക് ഇത് റെസനേറ്റ് ആവുന്നതാണ്.
അടുത്തത് പിന്നെ ഈ എംപ്രസ് ആണ്. അറിയാലോ എംപ്രസ് എന്താണെന്ന്. അത്രയും എൻ്റെ വ്യക്തിയെ പറ്റി വർണ്ണിക്കുന്നത് തമ്മാമിൽ രണ്ടാളും ഇതേപോലെയാണ് വർണ്ണിക്കുന്നത്. എൻ്റെ വ്യക്തിയെ കഴിച്ചിട്ടേ മറ്റു ലോകത്ത് സുന്ദരിമാരുള്ളൂ. എൻ്റെ എന്താ പറയുക, എനിക്ക് ഈ കാർഡ് മൊത്തം ഹാപ്പിനെസ് ആണ് തോന്നുന്നത്. അപ്പം തമ്മാമിലെ എൻ്റെ വ്യക്തി അത്രയും ഇതാണ്, പെർഫെക്റ്റ് ആണ് എന്നുള്ളത് തരത്തിൽ രണ്ടുപേരും ആഗ്രഹ പറയുന്നു. എല്ലാ അബണ്ടൻസും എല്ലാ ഇതുമുള്ള എല്ലാം കൊണ്ടും എൻ്റെ വ്യക്തിയാണ് ടോപ്പ് എന്നാണ് രണ്ടുപേരുടെയും മനസ്സിൽ അഹങ്കാരം തോന്നുന്നുണ്ട്. എന്തേ, എനിക്ക് മാതൃത്വം നിറഞ്ഞൊരു സ്നേഹം തരുന്നൊരു വ്യക്തിയാണ്. സമൃദ്ധി, ബാലൻസ്, ധനം, അബണ്ടൻസ്, സെൽഫ് ഗ്രോത്തിൽ എല്ലാം ഇത് മാനസികമായിട്ട് സപ്പോർട്ട് തരു കിട്ടുന്നു തരുന്നൊരു വ്യക്തിയാണ്. എല്ലാ ബ്ലെസ്സിങ്ങുമുള്ളൊരു വ്യക്തിയാണ്. സോൾ കണക്ഷനാണ്. സൗന്ദര്യം പറയാനില്ല, റൊമാൻറ്റിക്കാണ്, അൺകണ്ടീഷണൽ ലവ് തരുന്ന വ്യക്തിയാണ്. എന്താ പറയുക, കൊടുത്ത സ്നേഹം പത്തിരട്ടിയായി തരുന്നൊരു വ്യക്തിയാണ്. വളരെ ദൈവവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അതാണ്. അടുത്തത് ടെമ്പറസ്. ടെമ്പറസാണ് കിട്ടിയിരിക്കുന്നത്. ടെമ്പറസ് എന്ന് വെച്ചാൽ ബാലൻസ്ഡ്, രണ്ടുപേരും ബാലൻസ്ഡ് ആണ്. അതാണ് ഒരു ലൈഫിൽ വേണ്ടത്. ബാലൻസ് ആയിട്ട് പോകണം, രണ്ട് ഈക്വൽ ആയിരിക്കണം. ഒരാളങ്ങ് ഉയർന്ന് വലിയ വിചാരം ആയിട്ട് പോകുന്ന ലൈഫാണ് എപ്പോഴും സ്റ്റണ്ടിലേക്ക് പോവുക. ഇത് ബാലൻസ്ഡ് ആണ്. എന്ത് മനസ്സിൽ ഇതിൻ്റെ പ്രശ്നം, ഒരാൾക്ക് ഒരു ടെൻഷനായി വരുമ്പോൾ മറ്റൊരാളത് ഹീലായി കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ എന്തുണ്ട്, ഒരു പവറുണ്ട്. അത് യൂണിവേഴ്സ് തന്നൊരു പവറാണ്. ഒരു മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്തൊരു തരം ഒരു പവർ നിങ്ങൾക്ക് യൂണിവേഴ്സ് രണ്ടുപേർക്കും തന്നിട്ടുണ്ട്. അതെന്ത് ചെയ്യണം എന്നാ യൂണിവേഴ്സ് പറയുന്നത്? അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഹെൽപ്പാവണം, എന്ത് തരത്തിലായിക്കോട്ടെ. ഒന്നിക്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ല ശാരീരികമായി സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അറിവ് പകർന്നു കൊടുത്തിട്ട് ആണെങ്കിൽ അങ്ങനെ, എങ്ങനെയാലും നിങ്ങളിലുള്ള ആ ഒരു പവർ മറ്റുള്ളവർക്കും കൂടെ ഒരു ഹെൽപ്പായി മാറണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ഒരു എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു മിതത്വത്തോടും ക്ഷമയോടും എല്ലാം നല്ലൊരു ലിമിറ്റ് പോകുന്നൊരു ഒരു പ്രണയം.
അടുത്തത് വേൾഡാണ്. അടുത്ത കാർഡ് വേൾഡ് കാർഡാണ്. ഒരു എന്താണോ ഉദ്ദേശിച്ച ആ നേട്ടം അത് നടക്കുന്നു. നിങ്ങളൊരു യാത്ര വേൾഡ് മൊത്തം കറങ്ങാനെല്ലാം ആഗ്രഹിച്ചെങ്കിൽ അതാണ് ഇവിടെ എയ്റ്റ് ഓഫ് വൺസ് വന്നിരിക്കുന്നത്. അതിലോ അതൊരു ഗുഡ് ന്യൂസ്. ലോകം ചുറ്റിക്കറങ്ങാനും തമ്മാമിലെ രണ്ടാളും എന്താ ചിന്തിക്കുന്നേ? രണ്ടു പേർക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, ഏറ്റവും വാല്യൂ കൊടുക്കുന്നതും തമ്മാമിൽ തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. Very interest. രണ്ടു പേരും പറയുന്നത് എന്താ? എൻ്റെ ജീവിതം അവസാനിക്കുന്ന വരെയും നമ്മൾ നമ്മൾ എൻ്റെ കൂടെ നീ ഉണ്ടാവണം, എൻ്റെ ലൈഫ് അവസാനിക്കും വരെയും എൻ്റെ കൂടെ നീ ഉണ്ടാവണം എന്നാണ് രണ്ടുപേരും പറയുന്നത്. ഇനി ഇവിടെ ഒരു ഫൈവ് ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. അത് എന്താ അതെന്താവാന്ന് വെച്ചാൽ മനസ്സിൽ സ്ട്രഗിൾ, മനസ്സിൻ്റെ സംഘർഷം കാണുന്നുണ്ട്. അത് മാത്രമാണ് ഈ ഈ ഇത്രയും കാർഡിലൊരു കാർഡ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കത് ആ കാർഡ് തള്ളിക്കളയാനേ ഉള്ളൂ. അതാ വെച്ചാൽ വേറൊന്നുമില്ല, അതൊരു മനസ്സിൻ്റെ സംഘർഷവും ഇവിടെ കാണുന്നില്ല. നിങ്ങൾക്ക് എല്ലാം ഹാപ്പിനെസ് തന്നെയാണ് കാണുന്നത്. അപ്പം പിന്നെ ബോട്ടം കിട്ടിയിരിക്കുന്നത് ടു ഓ വൺസ് ആണ്. ടു ഓ വൺസ് എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. ഭഗവാനെ, വിഘ്നേശ്വരനാണ്. വിഘ്നേശ്വരനും ഒരു വിഘ്നവും ഇല്ലാതെ കണ്ട് നോക്കാൻ വിഘ്നേശ്വരൻ്റെ കാർഡാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു വിഘ്നവും ഇല്ലാതെ മുന്നോട്ട് പോകും പോകും എന്ന് തന്നെ പറയുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൻ്റെ എവിടെയും ഒരു വിഘ്നവും ഇല്ലാതെ കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് വിഘ്നേശ്വരൻ നിങ്ങളോട് പറയുന്നത്. I can't stop thinking about you. എനിക്ക് നിന്നെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. You come closer than anyone. മറ്റാരേക്കാളും എൻ്റെ ക്ലോസ് നീ മാത്രമാണ്. I am becoming a better person. ഞാനൊരു മെച്ചപ്പെട്ട വ്യക്തിയായി മാറുകയാണ്.
Dancer Avittam, Thrissur M A Kasaragod, N Idukki, Kottayam December, Germany police, twin flame Pooradam, C Wayanad, Alappuzha S, actor Chennai, ring ten week, I Kollam, K Vishakham, Pathanamthitta T, H Palakkad, twin flame Uthrattathi, travel business. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. Thank you.